ഒരു പുരുഷൻ പൂർണനാകുന്നത് അവൻ വിവാഹിതനാകുമ്പോൾ ആണ്. അപരിചിതയായ ഒരുവളെ സ്വന്തമാക്കി അവളിലൂടെ അവൻ പുതിയ ബന്ധങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ അവനും രൂപമാറ്റം സംഭവിക്കുന്നു. അതുവരെ ഒന്നുമല്ലാത്ത അവൻ ആരൊക്കെയോ ആയിത്തീരുന്നത് വിവാഹത്തിലൂടെ ആണ്. ഒരു ഭർത്താവ് എന്നതൊരു പദവിയാണ്. അതിന് അർഹത ഉള്ളവർ മാത്രമേ അതിന് തയ്യാറാകാവൂ. അതൊരു അലങ്കാരമായി ഒരിക്കലും കാണരുത്. വിവാഹം ആർക്ക് വേണമെങ്കിലും കഴിക്കാം. നമ്മുടെ ആരുമല്ലാത്ത ഒരാളെ നമ്മളിലൊരാളാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ചേർത്തു നിർത്താനും തനിക്ക് കഴിയുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രം അവളെ സ്വന്തമാക്കാൻ ശ്രമിക്കുക. സ്വന്തമാക്കിയതിനു ശേഷം അവളെ ഒഴിവാക്കാൻ അത്തരം കുറവുകൾ കണ്ടെത്താതിരിക്കുക. മറ്റൊരു ബന്ധങ്ങളുടെ പേരിലും അവളെ തന്നിൽ നിന്നും പറിച്ചെറിയാൻ ശ്രമിക്കരുത്. പങ്കാളിയേക്കാൾ പ്രാധാന്യം മറ്റു ബന്ധങ്ങൾക്ക് ഒരിക്കലും കൊടുക്കരുത്. ഒന്നാമത്തെ സ്ഥാനം പങ്കാളിക്ക് തന്നെ ആകണം. ആ ഒരു ചിന്തയിൽ നിന്ന് മാത്രമേ നല്ലൊരു കുടുംബ ബന്ധം രൂപപ്പെടുകയുള്ളൂ. അവൾ നമുക്കൊരു കുഞ്ഞിനെ സമ്മാനിക്കുമ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. അത് നാം അവർക്ക് നൽകുന്ന ഔദാര്യമല്ല. നമുക്കൊരു കുഞ്ഞിനെ സൃഷ്ടിക്കാൻ കഴിവുണ്ടെന്ന് അവൾ അവളിലൂടെ നമുക്ക് തെളിയിച്ചു തന്നു. അത് നമ്മുടെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് കൊണ്ട് മാത്രം ഒരാൾ ഒരു അച്ഛനാകുന്നില്ല. അവർക്ക് ഭക്ഷണമോ വസ്ത്രമോ വിദ്യാഭ്യാസമോ നൽകിയത് കൊണ്ട് മാത്രം അയാൾ നല്ലൊരു അച്ഛൻ ആകണമെന്നില്ല. അവർക്ക് വാത്സല്യം കൂടി നൽകാൻ അവന് സാധിക്കണം. നല്ലൊരു ഭർത്താവും അച്ഛനുമൊക്കെ ആവുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഒരു നല്ലൊരു ഭർത്താവും അച്ഛനും ആകാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റു ബന്ധങ്ങളിലും ആത്മാർത്ഥത പുലർത്താൻ കഴിയുകയുള്ളൂ. ബാക്കി എല്ലാ ബന്ധങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാകാം. എന്നാൽ കുടുംബജീവിതത്തിൽ സ്വാർത്ഥത കരുതിയാൽ പിന്നെ ഒരിക്കലും വിജയം നേടാൻ കഴിയില്ല. അവിടെ വിട്ടുകൊടുത്താൽ മാത്രമേ നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. വേറെ എവിടെയും കൗശലം കൊണ്ട് പലതും നേടിയെടുക്കാം. പക്ഷേ കുടുംബജീവിതത്തിൽ കൗശലത്തിന് സ്ഥാനമില്ല.